Hi all, welcome to KALON WOMEN. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ബെസ്റ്റ് സെല്ലറായിട്ടുള്ള പോളി silk സാരിയുടെ പുതിയ ഡിസൈനാണ് കേട്ടോ കാണിക്കുന്നത്. ഇന്ന് നമുക്ക് വന്നിട്ടുള്ളത് പോളി സിൽക്കിൽ ലൈൻസ് ആണ് നമുക്ക് വന്നിട്ടുള്ള പാറ്റേൺ എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് അതിൻ്റെ ഒരു ഫുൾ ബോഡിയിലും അതുപോലെ തന്നെ ഇതാണ് പല്ലു വരുന്നത്. ഇങ്ങനെയാണ്, ഇങ്ങനെ ഒരു ത്രെഡിൻ്റെ ലൈൻസ് വെച്ചിട്ടുള്ള സ്റ്റിച്ചിങ് ആണ് അതിൽ വന്നിട്ടുള്ളത്. ഒരു ത്രെഡ് വർക്ക്, ഫുൾ ബോഡിയിൽ ത്രെഡ് വർക്കും അതുപോലെ പല്ലുവിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് വലുപ്പത്തിൽ ഉള്ള ഡീറ്റെയിൽ ആണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് ഒരു പർപ്പിൾ ഷെയ്ഡാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. വിത്തൗട്ട് ബ്ലൗസ് പീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല സാരിയിൽ. ഫുൾ സാരിയിൽ ഇതുപോലെ ബോഡി ഫുള്ള് ഒരു സ്ക്വയർ പാറ്റേണിൽ ത്രെഡിൻ്റെ വർക്ക് വരുന്നുണ്ട്. അതുപോലെ പല്ലുവിൽ കുറച്ച് വലുപ്പത്തിൽ ആ വർക്ക് കൊടുത്തിട്ടുണ്ട്. അടുത്ത് വരുന്നത് ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഡാർക്ക് പീച്ച് ഷെയ്ഡാണ്. പീച്ച് ഷെയ്ഡിൽ പല്ലുവിൽ ഈ പല്ലുവിലും അതുപോലെ തന്നെ ബോഡിയിലും പല്ലുവിലും ബോഡിയിലും വരുന്ന ത്രെഡ് വർക്കിൽ ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ട്. നമ്മൾ ഓരോ കളർ ഷെയ്ഡ്സ് കണ്ടിലും ഷെയ്ഡ്സിൽ ചില ഷെയ്ഡ്സിൽ ഡിഫറൻസ് വരുന്നുണ്ട്. ഫസ്റ്റ് കണ്ട സ്ക്വയർ പാറ്റേൺ ആണെങ്കിൽ ഇതിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ട് ആ പാറ്റേണിൽ. പക്ഷേ വരുന്ന വർക്ക് എന്ന് പറയുന്നത് ത്രെഡിൻ്റെ ഉള്ള വർക്ക് തന്നെയാണ്. പാറ്റേണിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. അടുത്ത് വന്നിട്ടുള്ളത് ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഒരു ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് സാരി. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. എല്ലാവരും സ്കിൻ ടോണും ചേരുന്ന ഷെയ്ഡ്സിലാണ് നമുക്ക് ഇത്തവണ വന്നിട്ടുള്ളത്. കുറച്ച് ലൈറ്റ് ആൻഡ് ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സിലാണ് ഇത്തവണ വന്നിട്ടുള്ളത്. അടുത്ത് വരുന്ന ഷെയ്ഡ് ഒരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഫുൾ ബോഡിയിൽ ഇതുപോലെയാണ് വർക്ക് വരുന്നത്. അടുത്ത് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഫുൾ ബോഡിയിൽ ത്രെഡ് വെച്ചിട്ടുള്ള ലൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. റണ്ണിങ് സ്റ്റിച്ച് പോലെ ത്രെഡ് വെച്ചിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത് ഫുൾ ബോഡിയിൽ. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. അടുത്തത് ഒരു ലാവൻഡർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിലാണ് അതിൻ്റെ പല്ലു. പല്ലുവിലും അതുപോലെ ബോഡിയിലും ഫുൾ ത്രെഡ്, വൈറ്റ് ത്രെഡ് വെച്ചിട്ടുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. ത്രെഡ് എംബ്രോയിഡറി ആണ് വന്നിട്ടുള്ളത്. അടുത്ത് വരുന്ന ഒരു ലൈറ്റ് നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. പോളി silk മെറ്റീരിയൽ നമുക്ക് അടുത്ത് വന്നിട്ടുള്ള കളർ എന്ന് പറയുന്നത് ഒരു ലൈറ്റ് നേവി ബ്ലൂ ഷെയ്ഡാണ്. ഫുൾ ബോഡിയിൽ ത്രെഡിൻ്റെ ലൈൻസ് ആണ് വന്നിട്ടുള്ളത് ഇത്തവണ. നമ്മുടെ വൺ ഓഫ് the best സെല്ലറാണ് നമുക്ക് ഈ പോളി silk സാരീസ്. അടുത്ത് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഒരു ഗ്രേപ്പിൻ്റെ ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഭംഗിയുള്ള മെറ്റീരിയലാണ്. സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഓക്കെ, ഇത്തവണ നമുക്ക് ഈ പോളി silk സാരി വന്നിട്ടുള്ളത് എട്ട് ഷെയ്ഡ്സിലാണ്. ബ്രൈറ്റും ലൈറ്റും പേസ്റ്റൽ ഷെയ്ഡ്സ് ആയിട്ട് നല്ല അടിപൊളി എട്ട് കളറിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. നമുക്ക് ഈ സാരിയുടെ റേറ്റ് വരുന്നത് five double nine free shipping ആണ്. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങൾക്ക് ഡയറക്റ്റായിട്ടോ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ്. Thank.